കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ലൂക്കോസിന് സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതലുള്ള വേദഭാഗങ്ങൾ ധ്യാനിപ്പാനും ചിന്തിക്കുവാനും തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, പതിനഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വേദഭാഗങ്ങളിൽ മുടിയനായ പുത്രനെക്കുറിച്ചുള്ള ഉപമയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് നാലായിട്ടാണ് നമ്മൾ ആ ഉപമയെ തിരിച്ചത്. അതിൽ രണ്ട് ഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ അതിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിലേക്ക് കടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, മുടിയനായ പുത്രൻ ആ വിദൂര ദേശത്ത് തൻ്റെ സ്വത്ത് മുഴുവനും ചെലവഴിച്ച് പന്നിക്ക് കൊടുക്കുന്ന വാളവര എന്ന ധാന്യം പോലും തിന്നുവാൻ അവകാശമില്ലാതെ വിശപ്പ് കൊണ്ട് വലഞ്ഞവനായി തൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ കൂലിക്കാർ ആഹാരം ശേഷിപ്പിക്കുന്നതോർത്ത് ഒരു വലിയ മാനസാന്തരം അവൻ്റെ ഹൃദയത്തിലുണ്ടായി. അവൻ അവിടെ വെച്ച് തന്നെ അപ്പനോട് പറയാൻ ആഗ്രഹിക്കുന്ന വാചകങ്ങൾ താൻ കുറിക്കുക. അവൻ പറയുന്നു, ഞാൻ അപ്പൻ്റെ അടുക്കിലേക്ക് കടന്നു ചെന്ന്, അപ്പാ, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തിരിക്കുന്നു, ഇനി നിൻ്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറയും എന്നവൻ പറയാനിടയായി തീർന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതിനായി നമുക്ക് ലൂക്കോസിന് സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം വായിക്കാം. അങ്ങനെ അവൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ പോയി. ദൂരത്ത് നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ടു. മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്ത് കെട്ടി പിടിച്ചു അവനെ ചുംബിച്ചു. മകൻ അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. വിദൂരദേശത്ത് അവന് ആഹാരം പോലും നിഷേധിക്കപ്പെട്ടപ്പോൾ അവന് അപ്പൻ്റെ ആ വീടിനെക്കുറിച്ചുള്ള ചിന്ത അവൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു. അവൻ്റെ ഫോക്കസ് മുഴുവനും അപ്പനെക്കുറിച്ചായി. അപ്പനോട് പറയുന്ന കാര്യങ്ങൾ മാത്രമേ അവൻ ഇപ്പോൾ ചിന്തിക്കുന്നുള്ളൂ എന്ന് മാത്രമല്ല, ആ ചിന്തകളെല്ലാം തന്നെ അവനെ മാനസാന്തരത്തിലേക്കും അതേപോലെ തന്നെ വിശ്വാസത്തിലേക്കും നയിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് തന്നെയാണ് അവൻ സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഇവിടെ പറയുന്നത്. നമ്മുടെ മാനസാന്തരത്തിൻ്റെ ഒരു പ്രത്യേകത, അത് അപ്പനോട് മാത്രമല്ല, ഏറ്റവും ഇതം പ്രഥമമായി നമ്മൾ സ്വർഗത്തോട് എന്നുള്ള ചിന്തയിലേക്ക് കടന്നു വരും. എന്ന് പറഞ്ഞാൽ ദൈവത്തോട് എന്നുള്ളതായ ചിന്തയിലേക്ക് കടന്നു വരും. എൻ്റെ പാപങ്ങൾ കേവലം ഞാൻ മനുഷ്യനോട് മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് ഞാൻ ദൈവത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ഏറ്റവും അധികം ഞാൻ തെറ്റ് ചെയ്യുന്നത് ദൈവത്തോടാണ്. നാം പുകവലിക്കുമ്പോൾ, മദ്യപിക്കുമ്പോൾ, നാം വേണ്ടാത്തതായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കേവലം ഒരു മനുഷ്യനോട് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിൻ്റെ ഹൃദയത്തെയാണ് നമ്മൾ വേദനിപ്പിക്കുന്നത്. കാരണം മനുഷ്യൻ അല്ല വിശുദ്ധൻ, ദൈവമാണ് വിശുദ്ധൻ. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നു. ആ ഒരു തിരിച്ചറിവ് ഈ മകനിൽ ഉണ്ടാവുകയാണ്.
അവനിൽ ധാരാളം ചിന്തകൾ കടന്നു വരികയാണ്. പക്ഷേ ആ ചിന്തകളെല്ലാം തന്നെ അവൻ്റെ മാനസാന്തരത്തിലേക്കും വിശ്വാസത്തിലേക്കും അവനെ കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പല ആളുകളും അവർ മാനസാന്തരത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്, പക്ഷേ അവർ മാനസാന്തരപ്പെടാറില്ല. ഞാൻ പല ആളുകളോടും സംസാരിക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾക്കറിയാം ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്ന കാര്യം ശരിയാണെന്നും എൻ്റെ ജീവിതം അതിന് അനുരൂപമല്ലെന്നും മാനസാന്തരപ്പെടണമെന്നും ഒക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ ആലോചിക്കുന്നതേയുള്ളൂ, ഞാൻ ചിന്തിക്കുന്നതേയുള്ളൂ. ഞാനായിരിക്കുന്ന സ്ഥാനം തെറ്റാണെന്ന് എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. പക്ഷേ ഞാൻ പല കാര്യങ്ങളും ചിന്തിക്കുന്നു. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ആ ചിന്ത മാനസാന്തരത്തിലേക്കോ ദൈവത്തിങ്കിലേക്കോ കൊണ്ടുവരുവാൻ പ്രാപ്തമല്ലെങ്കിൽ ആ ചിന്തകൾ നിങ്ങളെ നരകത്തിലേക്ക് തന്നെ കൊണ്ടുപോകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഒന്നും ദൈവത്തിന് സ്വീകാര്യമല്ല. ദൈവം നോക്കുന്നത് ആത്യന്തികമായി ഈ മകൻ വീട്ടിൽ വന്നതുപോലെ നാം ദൈവഭവനത്തിലേക്ക് വരണമെന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള ഒരു അവസ്ഥയിലായിരിക്കുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ ചിന്തകൾ മാനസാന്തരത്തിലേക്കും അതേപോലെ തന്നെ വിശ്വാസത്തിങ്കിലേക്കും ദൈവത്തിങ്കിലേക്കും വരുവാൻ അത് കാരണമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ വിദൂരദേശത്ത് അവൻ തയ്യാറാക്കി വെച്ച ഒരു സംസാരമുണ്ട്, അല്ലെങ്കിൽ അപ്പനോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്. അത് അവൻ അവിടെ വെച്ച് തന്നെ പറഞ്ഞിരുന്നല്ലോ, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കുവാൻ ഞാൻ യോഗ്യനല്ല. ഈ ഒരു തീരുമാനം ആ വിദൂരദേശത്ത് അവൻ ആർക്കൊക്കെ അടിമയായിരുന്നോ അവരിൽ നിന്നെല്ലാം ഒരു മോചനത്തിന് കാരണമായി തീർന്നു. അവൻ അവിടെ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവൻ അടിമ തന്നെയാകുമായിരുന്നു. പക്ഷേ അവൻ ഇപ്രകാരം ചിന്തിക്കുന്നു, ഇതിനുവേണ്ടി ഞാൻ ആരോടും ആലോചന ചോദിക്കേണ്ടതായിട്ടില്ല, ഞാനിപ്പോൾ പോവുകയാണ്, എൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ മകൻ ഒരു പക്ഷേ തനിക്ക് ജോലി കൊടുത്തതായ ആ യജമാനനോട് പറയുക, യജമാനനെ, ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ആ യജമാനൻ അവനെ കെട്ടിയിടും പോകാതിരിക്കുവാൻ. പക്ഷേ ആ യജമാനനോട് ചോദിച്ചില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, മാനസാന്തരപ്പെടുമ്പോൾ അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുമ്പോൾ ദൈവത്തോടൊപ്പമുള്ള ജീവിതത്തിന് വേണ്ടി നിങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾ ആരോടും ആലോചിക്കരുത്. അപ്പോസ്തലനായ പൗലോസ് തന്നെ പറയുന്നുണ്ട്, ഞാൻ മാംസരക്തങ്ങളോട് ആലോചന ചോദിച്ചില്ല. ആലോചന ചോദിക്കുകയാണെങ്കിൽ അവർ ഒരിക്കലും അതിന് സഹായകരമല്ല, അവർ ഒരിക്കലും അതിന് പ്രേരിപ്പിക്കുകയില്ല. മറിച്ച് നിങ്ങൾക്കൊരിക്കലും ദൈവത്തെങ്കിലേക്ക് വരുവാൻ കഴിയത്തില്ല. അതെ, ഇവൻ ആരോടും ചോദിച്ചില്ല. ഇവൻ അവിടെ നിന്ന് ഓടുവാൻ തുടങ്ങി. ഓടി ഓടി അവൻ അപ്പൻ്റെ വീടിനടുക്കിലേക്ക് എത്തി. നമ്മളിവിടെ വായിക്കുന്ന വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു വാക്യമുണ്ട്. അത് ഇപ്രകാരമാണ്: ദൂരത്തു നിന്ന് തന്നെ അപ്പൻ അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവൻ്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അപ്പൻ അവനെ ദൂരത്തുനിന്ന് തന്നെ കണ്ടു എന്ന് പറയുന്നത്? അത് അപ്പൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുക, അപ്പൻ്റെ കാത്തിരിപ്പിനെ വെളിപ്പെടുത്തുക.
ഈ അപ്പൻ്റെ സ്ഥാനത്ത് നമുക്കിവിടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നതായ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ദൈവമാണ്. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നശിച്ചു പോകാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. അവൻ പോട്ടെ എന്ന് പറയാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ടല്ലോ, ആരും നശിച്ചു പോകാതെ എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ആരും നരകത്തിൽ വിറകായിരിക്കാൻ ദൈവത്തിന് ആഗ്രഹമില്ല. എല്ലാവരും തന്നെ രക്ഷിക്കപ്പെടണം. ഇതേ ഒരു മനസ്സാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു വരച്ചു കാണിക്കുന്നത്. അപ്പൻ വിദൂരതയിൽ തന്നെ ഈ മകനെ കണ്ടിട്ട് ഓടിച്ചെന്നു. ഈ ഓടിച്ചെന്നു എന്ന് പറയുന്നത് അവിടുത്തെ കൾച്ചറുമായിട്ട് യോജിക്കുന്നൊരു കാര്യമല്ല. അവിടെ പ്രായമായ ആളുകൾ ഒരിക്കലും പ്രായം കുറഞ്ഞതായ ആളുകളുടെ അടുക്കിലേക്ക് ഓടിച്ചെല്ലത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ അപ്പൻ അതൊന്നും നോക്കിയില്ല. ഈ മകൻ്റെ മാനസാന്തരത്തിൻ്റെ ആഴം എത്രയാണോ അത്ര തന്നെ ആഴം, അല്ലെങ്കിൽ അതിനേക്കാളേറെ ആഴം ഈ അപ്പൻ്റെ സ്നേഹത്തിനുണ്ട്. നമ്മുടെ മാനസാന്തരം എത്രയാണോ അതിനേക്കാൾ ഏറെയായിരിക്കും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമെന്ന് പറയുന്നത്. ചില ആളുകളോട് ഞാൻ സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, രക്ഷയുടെ സന്തോഷം എന്നുള്ള കാര്യം എനിക്കത്ര ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ മാനസാന്തരത്തിൻ്റെ ആഴം വളരെ കുറവാണെങ്കിൽ ദൈവസ്നേഹത്തിൻ്റെ ആഴവും നമുക്ക് അത്രത്തോളം ഫീൽ ചെയ്യത്തില്ല. ഇവിടെ ഈ മകൻ്റെ മാനസാന്തരത്തിൻ്റെ ആഴത്തിൻ്റെ റിഫ്ലക്ഷനാണ് നമുക്ക് ഈ പിതാവിൻ്റെ പ്രകടനങ്ങളിൽ കാണുവാൻ കഴിയുന്നത്. അവൻ ഓടിച്ചെന്ന് അവൻ്റെ കഴുത്ത് കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. ഈ ഒരു പദം മൂലഭാഷയിൽ കൊടുത്തിരിക്കുന്ന പ്രകാരമാണ്, അവൻ ചുംബിച്ചുകൊണ്ടേയിരുന്നു. കേവലം ഒരു ചുംബനത്തിൽ ഒതുക്കിയില്ല, ധാരാളം ചുംബനങ്ങൾ ഈ പിതാവ് മകന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് സ്നേഹം ഈ മകനോടുണ്ട്. എല്ലാം നശിപ്പിച്ച് തുലച്ചിട്ടും ഈ അപ്പൻ്റെ സ്നേഹത്തിന് യാതൊരു മാറ്റവുമില്ല. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം പാപത്തെ വെറുക്കുന്നു, പക്ഷെ പാപിയെ ദൈവം സ്നേഹിക്കുന്നു. നിങ്ങൾ ചെയ്യുന്നതായ പാപങ്ങളെയാണ് ദൈവം വെറുക്കുന്നത്, അതിനെയാണ് ദൈവം നേരിടുന്നത്. പക്ഷെ പാപിയെ ദൈവം സ്നേഹിക്കുന്നു. പക്ഷേ നമുക്കൊരവസരമുണ്ട്, ഈ പാപത്തിൽ തുടരുമ്പോൾ തന്നെ ദൈവത്തെങ്കിലേക്ക് ഓടി വരുവാൻ, പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ, ദൈവത്തിൻ്റെ മകനായി തീരുവാൻ. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ആ മകൻ എന്ന നിലയിൽ തന്നെയാണ് അപ്പൻ അവനെ സ്നേഹിക്കുന്നത്. അടുത്ത വാക്യം ഇരുപത്തൊന്ന്, മകൻ അവനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. അപ്പൻ തൻ്റെ ദാസന്മാരോട്, വേഗം മേൽത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പീൻ, ഇവൻ്റെ കൈക്ക് മോതിരവും കാലിന് ചെരുപ്പും ഇടുവിപ്പീൻ, തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുപ്പീൻ, നാം തിന്നുക, ആനന്ദിക്കുക. ഈ എൻ്റെ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അവർ ആനന്ദിച്ചു തുടങ്ങി. നോക്കിക്കേ ആ അപ്പൻ്റെ പ്രവർത്തികൾ. ഈ മകൻ, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്നത് ഈ അപ്പൻ ശ്രദ്ധിച്ചോ എന്നെനിക്ക് സംശയമാണ്. അപ്പൻ അതൊന്നും കേട്ടില്ലെന്നാണ് എൻ്റെ ധാരണ. കാരണം അപ്പൻ ആ സന്തോഷ ആധിക്യത്താൽ പല കാര്യങ്ങളും ചെയ്യുവാൻ തിടുക്കപ്പെടുന്ന ഒരു പിതാവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മകൻ്റെ മടങ്ങി വരവ് തന്നെ ധാരാളം മതി ഈ അപ്പന് സന്തോഷിക്കുവാൻ. ഈ പതിനഞ്ചാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റ് രണ്ട് ഉപമകളുണ്ട്. ഒന്ന്, കാണാതെ പോയ ആടിനെക്കുറിച്ചുള്ള ഉപമ. രണ്ടാമത്, നഷ്ടപ്പെട്ടു പോയ നാണയത്തെക്കുറിച്ചുള്ള ഉപമ. കാണാതെ പോയ ആടിനെ കിട്ടിയപ്പോൾ സന്തോഷിച്ചുവെങ്കിൽ നഷ്ടപ്പെട്ട നാണയം കണ്ടുപിടിച്ചപ്പോൾ സന്തോഷിച്ചു. എന്നാൽ അതിനേക്കാളേറെയുള്ള ഒരു സന്തോഷമാണ് ഈ പതിനഞ്ചാം അധ്യായം അവസാന ഭാഗത്ത് കാണുന്നത്. അത് നഷ്ടപ്പെട്ടു പോയ, മരിച്ചുപോയി എന്ന ആത്മീയ അർത്ഥത്തിൽ പറയുന്നതായ ഈ മകനെ തിരിച്ചു പ്രാപിച്ചപ്പോൾ അപ്പനുണ്ടായ സന്തോഷം. അതേ, കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലോ, ഒരു വ്യക്തിയുടെ രക്ഷ പ്രാപിക്കലാണ്, ഒരു വ്യക്തിയെ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ് സ്വർഗത്തിൽ ഏറ്റവും അധികം സന്തോഷമുണ്ടാക്കുന്ന കാര്യം. അതെ, അപ്പൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മടങ്ങിവരവാണ്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രകടമാണ്. അവൻ പറയുന്നൊന്നും അപ്പൻ ശ്രദ്ധിക്കുന്നില്ല. മറിച്ച് അപ്പൻ അവിടെ നാല് കാര്യങ്ങൾ കൊടുക്കുക. ഒന്ന്, മേൽത്തരമായ അങ്കി. രണ്ട്, അവന് ധരിപ്പാൻ മോതിരം. മൂന്ന്, കാലിലിടുവാൻ ചെരുപ്പ്. നാലാമതായിട്ട് തടിപ്പിച്ച കാളക്കുട്ടിയെ അറുത്ത് ഭക്ഷിപ്പാൻ ഉള്ള തീരുമാനം. ഈ കാര്യങ്ങളൊന്നും മകനില്ലാത്തതോ അല്ലെങ്കിൽ മകൻ ആഗ്രഹിക്കുന്നതോ അല്ല, മറിച്ച് ഇതെല്ലാം തന്നെ അപ്പൻ്റെ സന്തോഷത്തിൻ്റെ പ്രതീകങ്ങളാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം എത്രത്തോളം നമ്മെ സ്നേഹിക്കുന്നു. കേവലം സ്വീകരണം മാത്രമല്ല, അവൻ്റെ ഭവനത്തിൽ നമുക്കതിലേറെ സന്തോഷം എപ്പോഴും ഉണ്ടായിരിക്കും. ഇന്ന് ഈ വചനം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. നാം ഓരോരുത്തരും ദൈവഭവനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ, അതേ മടങ്ങി വന്നു കഴിഞ്ഞും ദൈവത്തിൻ്റെ ആ സ്നേഹം നമുക്ക് ഓരോ ദിവസവും ഒരപ്പനെന്ന നിലയിൽ മക്കളായ നമുക്ക് അനുഭവിപ്പാൻ കഴിയും. ആയതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കേവലം ചിന്തകൾ മാത്രമല്ല, തീരുമാനങ്ങളും മാനസാന്തരവും വിശ്വാസവും ഉണ്ടാകുവാൻ അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.